നമസ്കാരം. ഉത്തർപ്രദേശിലെ രണ്ട് ലോക്സഭാ സീറ്റുകളുടെ യഥാർത്ഥ ചിത്രം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ബാറ്റിൽ എങ്ങനെയായിരിക്കും എന്നറിയാൻ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാത്തിരിക്കുകയായിരുന്നു. അതിന് കാരണമാകുന്നത് അമേത്തിയിലെയും റായ്ബറേലിയിലെയും സ്ഥാനാർത്ഥികൾ congress ഇൻ്റേത് ആരൊക്കെയെന്നറിയാൻ വേണ്ടി തന്നെയാണ്. അമേത്തിയിൽ നമുക്കറിയാം BJP യുടെ സ്മൃതി ഇറാനി തന്നെയാണ് ഇത്തവണയും മത്സരിക്കുന്നത്. നിലവിലവർ കേന്ദ്രമന്ത്രിയാണ്. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി അൻപത്തയ്യായിരം വോട്ടുകൾക്ക് സ്മൃതി ഇറാനിയോട് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം റായ്ബറേലി സീറ്റിൽ സോണിയാഗാന്ധി കഴിഞ്ഞ തവണയും വിജയിച്ചിരുന്നു. ഒരു ലക്ഷത്തി അറുപത്തേഴായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവർക്ക് ആ മണ്ഡലം ജയിക്കാൻ കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ശക്തമായ മോദി തരംഗം ആഞ്ഞടിച്ചപ്പോൾ രാഹുൽ ഗാന്ധി അമേത്തിയിൽ ഒരു ലക്ഷത്തി ഏഴായിരം വോട്ടുകൾക്ക് സ്മൃതി ഇറാനിയെ പരാജയപ്പെടുത്തുകയും റായ്ബറേലിയിൽ സോണിയാഗാന്ധി അജയ് അഗർവാളിനെ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമേത്തി ലോക്സഭാ സീറ്റിൽ ഇത്തവണ രാഹുൽ ഗാന്ധി ജനവിധി തേടുന്നില്ല. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. പകരം നാമനിർദ്ദേശ പത്രിക റായ്ബറേലിയിൽ സമർപ്പിക്കുന്ന കാര്യമാണ് എ ഐ സി സി വ്യക്തമാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, റായ്ബറേലി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മാതാവായ സോണിയാഗാന്ധിയുടെ തട്ടകമായി മാറിക്കഴിഞ്ഞ സ്ഥലമാണ്. റായ്ബറേലിയിൽ സോണിയാഗാന്ധി നമുക്കറിയാം കഴിഞ്ഞ നിരവധിയായ തെരഞ്ഞെടുപ്പുകളിൽ അവർ വിജയിച്ചുകൊണ്ടേയിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ റായ്ബറേലി ഒരിക്കലും വിട്ടുകൊടുത്തുകൂടാ എന്നുള്ളത് ആവശ്യമാണ്. അവിടെ വിജയിക്കുക എന്നുള്ളത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള കാര്യവുമാണ്. അമേത്തിയിൽ എന്നാൽ congress ഇൻ്റെ വിശ്വസ്തനായിട്ടുള്ള, അതായത് ഗാന്ധി കുടുംബത്തിൻ്റെ വിശ്വസ്തനായിട്ടുള്ള ഒരു നേതാവിനെ മത്സരിപ്പിക്കാൻ അവർ തയ്യാറെടുത്തിരിക്കുന്നു. ആദ്യം പ്രിയങ്കയുടെ പേരാണ് ഉയർന്നു കേട്ടത്. എന്നാൽ പ്രിയങ്ക ഗാന്ധി ഇത്തവണയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് kishori lal sharma എന്ന് പറയുന്ന, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ വിജയത്തിൽ വലിയ പങ്ക് വഹിക്കുന്ന, അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പുകളെയൊക്കെ ഏകീകരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ ഒരു വലങ്കൈയായി തന്നെ നിന്ന വ്യക്തിയാണ് kishori lal sharma. രാജീവ് ഗാന്ധിയുടെ മരണത്തിന് ശേഷവും ഗാന്ധി കുടുംബത്തോട് വലിയ ആഭിമുഖ്യം പുലർത്തിയ വ്യക്തി. പഞ്ചാബിലെ ലുധിയാനയിൽ നിന്നുള്ള ലുധിയാന സ്വദേശിയായിട്ടുള്ള kishori lal sharma congress ഇൻ്റെ ഈ കുത്തക മണ്ഡലങ്ങളിലേക്ക് വരികയും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും വിജയം അതിനുവേണ്ടിയുള്ള നിതാന്തമായ പരിശ്രമം കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടിലധികം കാലമായി ചെയ്യുകയും ചെയ്യുന്ന വ്യക്തി എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാം, രാഹുൽ ഗാന്ധി അമേത്തിയിൽ ആദ്യമായി മത്സരിക്കുന്ന രണ്ടായിരത്തി നാലിലാണ്. രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തോളം വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിലാണ് അദ്ദേഹത്തിന് ശക്തമായി BJP സ്ഥാനാർത്ഥിയുടെ ആ പ്രഹരം എത്രത്തോളമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതായപ്പോഴേക്കും സ്മൃതി ഇറാനി അൻപത്തയ്യായിരം വോട്ടുകൾക്ക് ആ മണ്ഡലം congress ഇൽ നിന്നും തട്ടിയെടുത്തു അഥവാ കൊണ്ടുപോയി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, എന്തിനാണ് അമേത്തിയിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാതിരുന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. പ്രിയങ്ക രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നില്ലേ എന്നൊരു ചോദ്യവുമുണ്ട്. പ്രിയങ്കയുടെ ഇപ്പോഴത്തെ ഹെയർ സ്റ്റൈൽ നോക്കിയാൽ, പ്രിയങ്കയുടെ ബോഡി ലാംഗ്വേജ് നോക്കിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അവരുടെ ബോഡി ലാംഗ്വേജിൽ ഇന്ദിരാഗാന്ധിയുടെ അതേ ഒരു രീതി അവലംബിക്കുന്നുണ്ട്. സോണിയാഗാന്ധിയുടെയൊക്കെ ടച്ചാണെങ്കിലും ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ രാഷ്ട്രീയ സമീപനങ്ങൾ, അതേ രീതിയിലുള്ള ജസ്റ്റേഴ്സ്, അതേ രീതിയിലുള്ള ബോഡി ലാംഗ്വേജ്, ഈ രീതി ഒരുപക്ഷെ അത് കണ്ടു പഠിക്കാനും അതൊക്കെ ഏറ്റെടുത്ത് പഠിക്കാനും ഒക്കെ ശ്രമിക്കുന്നത് തന്നെയായിരിക്കാം. ഏതായാലും അത് വളരെ ഭംഗിയായി ആ രീതിയിൽ തന്നെ ജനങ്ങളെ അഭിസംബോധന ചെയ്യാൻ പഠിച്ചു വരികയാണ് പ്രിയങ്ക ഗാന്ധി. ആ പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ടും അമേത്തി പോലൊരു സ്ഥലം ശക്തമായ തട്ടകം തന്നെയായിരിക്കും. congress ഉം സമാജ്വാദി പാർട്ടിയും ചേർന്നാണ് ഇത്തവണ സഖ്യം രൂപീകരിച്ചിരിക്കുന്നത്. പതിനേഴ് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടി congress ഇന് മത്സരിക്കാൻ വിട്ടുകൊടുത്തിരിക്കുന്നത്. അറുപത്തി രണ്ട് ലോക്സഭാ സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുന്നു. ഒരു സീറ്റ് സമാജ്വാദി പാർട്ടി സഖ്യകക്ഷിക്ക് കൊടുത്തിരിക്കുന്നു. ഇങ്ങനെയാണ് അവിടുത്തെ ടാലി, സീറ്റ് ടാലിയുടെ കണക്ക് നോക്കിയാൽ. ഇതിലെങ്ങനെയായിരിക്കും ഇന്ത്യ മുന്നണി മത്സരിച്ച് വിജയിക്കുക എന്നുള്ളതും എത്ര സീറ്റ് വരെ കിട്ടും, എങ്ങനെയായിരിക്കും BJP യുടെ ഫൈനൽ പൊസിഷൻ എന്നുള്ളതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജൂൺ നാലിന് വോട്ടെണ്ണുമ്പോൾ നമുക്കറിയാം. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ മുന്നണിക്ക് ആവേശം ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത്, സമാജ്വാദി പാർട്ടി അടിസ്ഥാനപരമായി ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി പ്രവർത്തനം നടത്തിയിരിക്കുന്നു. congress മണ്ഡലങ്ങൾ എന്ന് വിചാരിക്കുന്നിടത്ത് അല്ലെങ്കിൽ congress സ്ഥാനാർത്ഥികൾ നിൽക്കുന്നിടത്ത് മാറി നിന്ന് കളയാം എന്ന ആലോചനയല്ല അവർക്ക്. അവർക്ക് ഇന്ത്യ മുന്നണി എന്ന രാഷ്ട്രീയ ചിന്തയുണ്ട്. congress ഇനും തിരിച്ച് അതേ രീതിയിലുള്ള രാഷ്ട്രീയ ചിന്തയുണ്ട്. ഇത് BJP യെ സംബന്ധിച്ചിടത്തോളം BJP ക്ക് കുറച്ച് ആശയക്കുഴപ്പം ഉണ്ടാക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലൊന്നും പ്രതിപക്ഷം ഏകീകരിച്ചൊന്നുമല്ല നിന്നത്.
വളരെ ഡിവിഷൻ എന്നുള്ള രീതിയിലേക്കാണ് നിന്നത്. അന്ന് congress ഇൻ്റെ കയ്യിലായിരുന്നു അധികാരവും. രണ്ടായിരത്തി പതിനാലിൽ congress ഇൻ്റെ അധികാരം നാമാവശേഷമാക്കുന്ന രീതിയിലേക്ക് BJP അധികാരത്തിലേക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ സമാജ്വാദി പാർട്ടിയും congress ഉം സഖ്യത്തിലായിരുന്നെങ്കിൽ പോലും അതൊരു വെറും സഖ്യമായിരുന്നു. പരസ്പര ധാരണയോടുകൂടി എല്ലാ പ്രദേശങ്ങളിലും ഒത്തൊരുമയോടുകൂടി മത്സരിക്കുക എന്നുള്ളതൊന്നും അല്ലായിരുന്നു. വെറുതെ ഒരു സഖ്യം, പേരിന് വേണ്ടി ഒരു സഖ്യം. ആ സഖ്യത്തിൻ്റെ ഫലമെന്ന് പറയുന്നത് അതിൽ നിന്ന് നേട്ടം കൊയ്തെടുത്തത് ബി എസ് പി മാത്രമാണ്. പത്ത് ലോക്സഭാ സീറ്റുകൾ അവർക്ക് നേടാൻ കഴിയും. എന്നാൽ ആ ബി എസ് പി ഇപ്പോൾ BJP യുടെ വിജയത്തിന് വേണ്ടി തീവ്രമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്, നിതാന്തമായ പരിശ്രമം നടത്തുന്നു. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ആ അദ്ദേഹം മത്സരിച്ചാൽ അതിൽ തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇപ്പോഴും congress ഇന് സേഫ് തന്നെയാണ് റായ്ബറേലി എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലം. അമേത്തി പക്ഷേ അങ്ങനെയല്ല. അമേത്തിയിൽ BJP ക്ക് ആധിപത്യമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും അമേത്തിയിലെ മുഴുവൻ സീറ്റുകളിലും BJP സ്ഥാനാർത്ഥികളാണ് അസംബ്ലി തലത്തിൽ നോക്കിയാൽ ലീഡ് ചെയ്തത്. റായ്ബറേലിയിലും അത്തരത്തിലേക്ക് രാഷ്ട്രീയപരമായി മുന്നേറ്റം നടത്താൻ പലയിടത്തും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും റായ്ബറേലി അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിൽ congress ഇന് അവിടെ മുന്നേറ്റം നടത്താൻ കഴിയും. അതുകൊണ്ടാണ് congress ഇപ്പോഴും റായ്ബറേലി വിശ്വസിക്കാൻ കഴിയുന്ന ഒരു മേഖലയായി കണക്കാക്കുന്നത്. അമേത്തിയെ അങ്ങനെ കണക്കാക്കാൻ കഴിയുന്നില്ല. പക്ഷേ ഒരു രാഷ്ട്രീയ സന്ദേശം എന്ന രീതിയിൽ പ്രിയങ്ക മത്സരിച്ചിരുന്നുവെങ്കിൽ പ്രതിപക്ഷത്തിന് കൂടുതൽ കരുത്തായേനെ, കുറച്ചുകൂടി കരുത്താകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നേനെ. തീർച്ചയായും ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ തിരഞ്ഞെടുത്ത വഴി തന്നെ ശ്ലാഘനീയം തന്നെയാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. കാരണം റായ്ബറേലിയിലായിരുന്നാൽ പോലും, തൊട്ടടുത്ത ലോക്സഭാ സീറ്റാണ്, റായ്ബറേലിയിലായിരുന്നാൽ പോലും അങ്ങനെ മത്സരിക്കുക എന്ന് പറയുന്നത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാം, അമേത്തിയിൽ പേടിച്ചോടിയവൻ എന്നൊന്നും സ്മൃതി ഇറാനിക്ക് പറഞ്ഞു കളയാൻ കഴിയില്ല. അതൊക്കെ പാർട്ടിയുടെ ഡിസിഷനാണ്. സ്മൃതി ഇറാനി അമേത്തിയിൽ മത്സരിക്കണം എന്ന് പറഞ്ഞ് പാർട്ടിയോട് വാശി പിടിക്കുന്നില്ല. പാർട്ടി BJP ആണ് സ്മൃതി ഇറാനിയെ അമേത്തിയിൽ കോണ്ടസ്റ്റ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കണമെന്ന് പാർട്ടിയും അത്തരത്തിലുള്ള എല്ലാ നിർണായകമായ മീറ്റിങ്ങുകളിലൂടെയും ഉരുത്തിരിഞ്ഞു വരുന്ന വിഷയത്തിനൊടുവിലാണ് ഒരു ഒരു സബ്ജക്റ്റായി മാറുന്നത് എവിടെയാണ് മത്സരിക്കുക എന്നുള്ളത്. ഇനി എടുത്തു പറയേണ്ടത് പിലിഭിറ്റിലും സുൽത്താൻപൂരിലും വരുൺ ഗാന്ധിയും മേനകാ ഗാന്ധിയും മാറി മാറി മത്സരിച്ചിട്ടുണ്ട്. പിലിഭിറ്റിൽ വരുൺ ഗാന്ധി ആദ്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് രണ്ടായിരത്തി ഒൻപതിലാണ്. മൂന്ന് ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് ജയിച്ചത് മേനകാ ഗാന്ധി പിലിഭിറ്റ് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ട് ഓൺല എന്ന് പറയുന്ന മണ്ഡലത്തിലാണ് അന്ന് മേനകാ ഗാന്ധി നിന്ന് ജയിച്ചത്. പിന്നീട് സുൽത്താൻപൂറിൽ വരുൺ ഗാന്ധി രണ്ടായിരത്തി പതിനാലിൽ ജയിച്ചു. ആ സുൽത്താൻപൂർ പിന്നീട് വരുൺ ഗാന്ധി മാറി പിലിഭിറ്റിൽ വീണ്ടും വന്നു. അങ്ങനെ മേനകാ ഗാന്ധി വീണ്ടും പിലിഭിറ്റിൽ നിന്ന് മത്സരിക്കുന്നു. ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് അനുസൃതമായ വിധേയപ്പെടുന്ന രീതി, സാഹചര്യം, ഇതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ യു പി രാഷ്ട്രീയത്തിനകത്ത് രാഹുൽ ഗാന്ധി ഏതായാലും മത്സരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ എടുത്തു പറയേണ്ട ഒരു വിഷയം തന്നെയാണ്. അതെത്രത്തോളം congress ഇനെയും ഇന്ത്യ മുന്നണിക്കും വോട്ട് ഷെയറിൽ പോസിറ്റീവ് അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു ഹ്യൂജ് റെസ്പോൺസ് ഉണ്ടാക്കിയെടുക്കും എന്നുള്ളത് മാത്രമാണ് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടത്.